ഇനി അമ്പതാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അമ്പതാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. സ്വാപന സ്വവശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ. ഇതിലെ നാമങ്ങൾ സ്വാപനഃ സ്വവശഃ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരഃ വത്സരഃ വത്സലഃ വത്സി രത്നഗർഭഃ ധനേശ്വരഃ. ഇങ്ങനെ പത്ത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അതിലെ ആദ്യത്തെ നാമം സ്വാപനഃ. ഇവിടെ ഭാഷ്യകാരൻ അമൃതമഥനത്തെക്കുറിച്ചാണ് പറയുന്നത്. അമൃതമഥനത്തിൻ്റെ സമയത്ത് ഭഗവാന്റെ ലീലകൾ ഈ നാമങ്ങളിലൂടെ ഭഗവാനുമായിട്ട് സംബന്ധിച്ചിട്ട് വ്യാഖ്യാനിക്കുകയാണ് ഭാഷ്യകാരൻ. അപ്പോൾ ആ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാനൂറ്റി അറുപത്തി ആറാമത്തെ നാമം സ്വാപനഹ, സ്വപിപ്പിക്കുന്നവൻ, ഉറക്കുന്നവൻ, മയക്കുന്നവൻ എന്നൊക്കെയാണ് സ്വാപനഹ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഭഗവാൻ മയക്കുന്നവനാണ്, ഉറക്കുന്നവനാണ്. എങ്ങനെയാണത്? ഭഗവാൻ എങ്ങനെയാണ് ഉറക്കുന്നവനാവുന്നത്? അത് അമൃതമഥനുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഭാഷ്യകാരൻ പറയുന്നു, എല്ലാവരും പോയാലും പോകാത്തവരെ തൻ്റെ ചാരുസ്മിത മധുര കടാക്ഷങ്ങളാകുന്ന പുരികക്കൊടികളുടെ ചലനം കൊണ്ട് സ്വപിപ്പിക്കുന്നു അഥവാ പരവശപ്പെടുത്തുന്നു എന്നതിനാൽ സ്വാപനഃ എന്ന് നാമം. അപ്പൊ ഭഗവാൻ അമൃതമഥനത്തിന് ശേഷം ദേവന്മാർക്ക് അമൃത് കൊടുക്കുകയും അസുരന്മാർക്ക് അമൃത് കൊടുക്കാതിരിക്കുകയും ചെയ്തു. അതിൽ അതിൽ അസുരന്മാർ ക്ഷുഭിതരായി. അങ്ങനെ മഹാവിഷ്ണു അവരെ, പക്ഷെ ക്ഷുഭിതരായി എങ്കിലും മഹാവിഷ്ണുവിൻ്റെ ആ മോഹന രൂപം കണ്ട് പലരും മയങ്ങിപ്പോയി. ചിലർ യുദ്ധം ചെയ്യാൻ വന്നു, അവരെ തോൽപ്പിച്ചു മഹാവിഷ്ണു തന്നെ. പക്ഷെ ബാക്കി ഉള്ള ആളുകൾ ഈ ദേഷ്യം, ഈ അസുരന്മാരിൽ ദേഷ്യം പതഞ്ഞു പൊങ്ങുമ്പോഴും ഈ മഹാവിഷ്ണു മോഹനരൂപനായിരിക്കുന്ന മഹാവിഷ്ണുവിനെ കാണുന്ന സമയത്ത് അതിൽ വശീകരിക്കപ്പെട്ട് അവരുടെ ദ്വേഷം മുഴുവൻ ഇല്ലാതായി. അങ്ങനെ അങ്ങനെ പലരും അവിടം വിട്ടുപോയി. പക്ഷെ ബാക്കി പോകാത്ത ആളുകൾ പോകാത്ത ആളുകളെ തൻ്റെ ചാരു ചതുരസ്മിത മധുര കടാക്ഷങ്ങളാ മധുര കടാക്ഷങ്ങളാകുന്ന ചാരു മനോഹരമായ ചതുരസ്മിത അതായത് ബുദ്ധിപൂർവമുള്ള, ക്ലെവറായിട്ടുള്ള, ബുദ്ധിപൂർവമുള്ള മന്ദഹാസം കൊണ്ട്. ചാരുവാണ്, മനോഹരമാണ്. അതായത് അവരെ മയക്കാൻ തക്ക രീതിയിൽ ക്ലെവർ ആവുന്ന രീതിയിൽ ഉള്ള മന്ദസ്മിതം, മന്ദസ്മിതത്തോടു കൂടിയിട്ടുള്ള മധുര കടാക്ഷങ്ങളാകുന്ന മധുരമായിട്ടുള്ള നോട്ടം, മനോഹരമായിട്ടുള്ള നോട്ടം ആകുന്ന പുരികക്കൊടികളുടെ ചലനം, പുരികക്കൊടികൾ വശീകരിക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള രീതിയിൽ ആരെയും തൻ്റെ, അതായത് എല്ലാ വികാരങ്ങളെയും മറന്ന് തന്നിൽ മാത്രം അനുരക്തനായിരിക്കത്തക്ക രീതിയിൽ വശീകരിക്കുന്ന രീതിയിൽ മന്ദസ്മിതത്തോടുകൂടി പുരികക്കൊടികളുടെ ചലനത്തോടുകൂടി സ്വപിപ്പിക്കുന്നു, മയക്കുന്നു. ആര്? ഭഗവാൻ, മോഹിനി രൂപനായിട്ടുള്ള ഭഗവാൻ. അതുകൊണ്ട് പരവശപ്പെടുത്തുന്നു. ആകെ അവർ മയങ്ങിപ്പോവാണ് ഈ ഭഗവാന്റെ മധുരമായിട്ടുള്ള ചതുരസ്മിതമായിട്ടുള്ള മന്ദഹാസത്തിൽ. ആ മന്ദഹാസത്തോടുകൂടി മന്ദഹാസത്തോടു കൂടിയ പുരികക്കൊടി പുരി പുരികക്കൊടികളുടെ ചലനത്തോടു കൂടിയിട്ടുള്ള ആ മന്ദഹാസത്തിൽ ആരെയും മയക്കുന്നു എന്നതിനാൽ സ്വാപന, സ്വപിപ്പിക്കുന്നു, സ്വപിപ്പിക്കുന്നവൻ സ്വാപന എന്ന് നാമം. തുടർന്ന് പറയാണ്, ആ കണ്ണുകളെ കുറിച്ച് പറയാണ്. മതവിഹ്വല നേത്രം ച ദേവമുദ്ഭിന്ന യൗവനം. ഭഗവാന്റെ ആ രൂപത്തെക്കുറിച്ച് പറയാണ്. യൗവനത്തിലേക്ക് കടന്നവനും മതം കൊണ്ട് വിറയ്ക്കുന്ന നേത്രങ്ങളോട് കൂടിയവനും, മതം കൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ വശ്യമായിട്ട് വിറയോട് കൂടിയിട്ടുള്ള നോട്ടത്തു നോ നോക്കുന്ന സമയത്ത് അത് ഭഗവാൻ ഏത് രൂപത്തിലുള്ള ആളാണ്? യൗവനത്തിലേക്ക് കടന്നവനാണ്. യുവാവായിട്ടുള്ള യൗവനത്തിലേക്ക് കടന്ന മതവിഹ്വലമായിട്ടുള്ള നേത്രത്തോടുകൂടി അസുരന്മാരെ നോക്കുന്ന സമയത്ത് അവർ ആ നേ ആ നോട്ടത്തിൽ മയങ്ങിപ്പോകുന്നു. അങ്ങനെ മയക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സ്വാപന എന്ന് നാമം. ഇനി നാനൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം സ്വവശ. തൻ്റെ എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ സ്വവശ എന്നുള്ള നാമത്തിന് അതാണ് അർത്ഥം. തൻ്റെ വശത്തേക്ക് എല്ലാത്തിനെയും ആകർഷിക്കുന്നവൻ.
അല്ലെങ്കിൽ എല്ലാം തൻ്റെ വശത്തുള്ളവൻ എന്നൊരർത്ഥം. ഭാഷകാരൻ പറയുന്നു, അപ്രകാരം അവർ പരവശരായി പരവശരായി ഉറങ്ങുമ്പോൾ മയക്കി, ഈ തൻ്റെ നോട്ടം കൊണ്ട് ഭഗവാൻ എല്ലാവരെയും മയക്കി, അസുരൻ അസുരന്മാരെ അങ്ങനെ മയക്കി അവർ ആ ഉറങ്ങുമ്പോൾ, അങ്ങനെ മയങ്ങുമ്പോൾ തൻ്റെ ആളുകളുമായി സ്വൈരവിഹാരം നടത്തുന്നു ഭഗവാൻ എന്നതിനാൽ ഭഗവാന് സ്വവശ എന്ന് നാമം. തൻ്റെ ആളുകളോടുകൂടി സ്വൈരവിഹാരം നടത്തുന്നു, തൻ്റെ ആളുകളെ തൻ്റെ വശത്താക്കി സ്വൈ സ്വൈരവിഹാരം നടത്തുന്നു, അതുകൊണ്ട് സ്വവശ എന്ന് നാമം. തൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ അത് ദേവന്മാർ, നിസ്വാർത്ഥരായ കർമ്മം ചെയ്യുന്ന ദേവന്മാരാണ് ഭഗവാന്റെ ആളുകൾ. അപ്പോൾ അതിന് വിഘാതമായി നിൽക്കുന്ന അസുരന്മാരെ ഭഗവാൻ മയക്കി, തൻ്റെ രൂപം കൊണ്ടും തൻ്റെ പുരികക്കൊടികളുടെ ചലനം കൊണ്ടും മയക്കി തൻ്റെ ആ തൻ്റെ കൂടെ നിൽക്കുന്ന ദേവന്മാരായിട്ടുള്ള ദേവന്മാരോടുകൂടി സ്വൈരവിഹാരം നടത്തുന്നു, സന്തോഷിക്കുന്നു എന്നതിനാൽ ഭഗവാന് സ്വവശ എന്ന് നാമം. അപ്പൊ രണ്ട് രീതിയിൽ അസുരന്മാരെയും ദേവൻ ഭഗവാൻ തൻ്റെ സൗന്ദര്യം കൊണ്ട് മയക്കി, ദേവന്മാരെയും ഭഗവാൻ തൻ്റെ കർമ്മം കൊണ്ട് മയക്കി. ഇങ്ങനെ രണ്ട് രീതിയിലും അസുരന്മാരെയും ദേവന്മാരെയും തൻ്റെ വശത്താക്കി ഭഗവാൻ. കേവലം ദേവന്മാരെ മാത്രമല്ല, അസുരന്മാരെയും. ഈ മയങ്ങുക, സൗന്ദര്യം എന്ന് പറയുന്നത് ഭഗവാന്റെ സൗന്ദര്യം കാണുമ്പോൾ അത് മയങ്ങുക എന്ന് പറഞ്ഞാൽ അത് അസുരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആനന്ദാവസ്ഥയാണ്. നമ്മൾ സൗന്ദര്യമുള്ള എന്തിനെ കാണുന്നതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആനന്ദമാണ്. അപ്പോൾ ആ ആനന്ദത്തെ മയക്കാനാണെങ്കിലും, അതായത് ദേവന്മാരിൽ നിന്നും അമൃത അമൃതിനെ അസുരന്മാർ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും തൻ്റെ മോഹനമായിട്ടുള്ള രൂപം ഭഗവാൻ അസുരന്മാർക്ക് കാണിച്ചു കൊടുത്തു എന്നതുകൊണ്ട് അസുരന്മാർ ആനന്ദ പുളകിതരായിട്ടുണ്ട്. അപ്പോൾ അവർക്കും ആനന്ദമുണ്ടായിട്ടുണ്ട്, അവരെയും തൻ്റെ വശത്തേക്ക് നീക്കിയിട്ടുണ്ട് ഭഗവാൻ, ദേവന്മാരെയും തൻ്റെ നീക്കി വശത്തേക്ക് നീക്കിയിട്ടുണ്ട് ഭഗവാൻ. ഇങ്ങനെ രണ്ട് രീതിയിലാണെങ്കിലും ഭഗവാൻ സ്വവശൻ തന്നെയാണ്, എല്ലാത്തിനെയും തൻ്റെ വശത്തേക്ക് ആകർഷിച്ചവൻ ആണ്. സർവേശ്വരായ ഇതി തന്മന്ത്രേ, സർവേശ്വരനായിക്കൊണ്ട് എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുന്നവൻ, തൻ എല്ലാത്തിനെയും തന്നിൽ നിലനിർത്തുവൻ തന്നിൽ നിലനിർത്തുന്നവൻ ആണ് സർവേശ്വരൻ.
അതുകൊണ്ട് ഭഗവാന് സ്വവശ എന്ന് നാമം. ഇനി നാനൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം വ്യാപി. വ്യാപിച്ചിരിക്കുന്നവൻ എന്നാണ് വ്യാപി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇവിടെ എന്താണ് ഭാഷ്യകാരൻ പറഞ്ഞിട്ടുള്ളത്? ദേവന്മാർ, അസുരന്മാർ, മന്ദരപർവ്വതം, വാസുകി എന്നിവരിൽ തൻ്റെ ശക്തിയെ വ്യാപിപ്പിച്ചവൻ ആയതിനാൽ ഭഗവാന് വ്യാപി എന്ന് നാമം. അമൃതമഥനത്തിൻ്റെ ഉപയുക്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണിത്. അമൃത മഥനത്തിന് ഉപയോഗിച്ച കാര്യങ്ങൾ ദേവന്മാർ, അസുരന്മാർ, മന്ദരപർവ്വതം, വാസുകി. അപ്പോൾ ദേവന്മാരിൽ ദേവന്മാരിലും ഒരു വശത്ത് ദേവന്മാരിലും മറുവശത്ത് അസുരന്മാരിലും നടുക്കുള്ള മന്ദരപർവ്വതത്തിലും ആ മന്ദരപർവ്വതത്തിൻ്റെ കയറായിരിക്കുന്ന വാസുകി വാസുകിയിലും തൻ്റെ ശക്തിയെ ഭഗവാൻ വ്യാപിപ്പിച്ചു. തൻ്റെ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അവർ ഈ അമൃതമഥനം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ ചെയ്തത്. വിഷ്ണു പുരാണത്തിൽ അത് പറയുന്നുണ്ട്. ഭഗവാനാണ് ഇത് സത്യത്തിൽ ഇത് മുഴുവൻ ചെയ്യുന്നത്. ഭഗവാന്റെ ശക്തി മൂലമാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ സ്വന്തം ശക്തിയെ ഈ അമൃതമഥന സ്ഥലത്ത് വ്യാപിപ്പിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് വ്യാപി എന്ന് നാമം. അടുത്തത് നാനൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം നൈകാത്മാ. നൈകാത്മാ എന്ന് പറഞ്ഞാൽ അനേകമായിട്ടുള്ള രൂപങ്ങളോട് കൂടിയവൻ. ആത്മാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പറയുന്ന അർത്ഥം, ഞാൻ എന്നർത്ഥം ആത്മാവ്. അങ്ങനെ അനവധി ആത്മാക്കളുള്ള, അനവധി ഞാൻ എന്ന ഭാവത്തോടു കൂടിയവൻ, അതാണ് നൈകാത്മാ. ഇവിടെ ഈ അമൃത മഥനത്തിൽ എന്താണ് ആ നൈകാത്മാ എന്നുള്ള നാമത്തിൻ്റെ പ്രസക്തി? ഭാഷ്യകാരൻ പറയുന്നു, അവിടെ തന്നാൽ വികസിക്കപ്പെട്ട വിഷ്ണു, കൂർമ്മം, മോഹിനി തുടങ്ങിയ രൂപത്തോടു കൂടിയവനാകയാൽ നൈകാത്മാ എന്ന് നാമം. ബ്രാഹ്മ കൗർമ്മ മോഹിനി മുഖൈഹി രൂപൈഹി. ഭഗവാന്റെ തന്നെ രൂപങ്ങളാണ് വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞാൽ ദേവന്മാരെല്ലാം കൂടെ ചേർന്ന് അമൃതമഥന, ഈ ദുർവാസാവിനാൽ ശപിക്കപ്പെട്ട ദേവന്മാർ അമൃതമഥനത്തിന് അതിൻ്റെ ആ ജരാനരകൾ ബാധിച്ചതിന് ഉപായം തേടി വിഷ്ണുവിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്.
ആ വിഷ്ണു ആ രൂപത്തോടു കൂടിയവനും, പിന്നെ അതിനുശേഷം ഈ വിഷ്ണുവിൻ്റെ നിർദ്ദേശത്താൽ അവർ അമൃതമഥനത്തിന് ഒരുമ്പിടുകയും ആ അമൃതമഥനത്തിൻ്റെ സമയത്ത് അമൃതമഥനത്തിന് സഹായിച്ചിട്ടുള്ള ഈ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തിയിട്ടുള്ള കൂർമ്മം ആയി നിന്ന് നിൽക്കുകയും തുടർന്ന് അമൃത് വന്നതിന് ശേഷം ദേവന്മാർക്ക് വേണ്ടി അത് പങ്കിട്ട് കൊടുക്കാൻ മോഹിനി രൂപം കൈക്കൊണ്ട് വന്നിട്ടുള്ളതും ആയിട്ടുള്ള വിവിധ രൂപങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ നൈകാത്മാ എന്ന് നാമം. ഇത് മുഴുവൻ ഭഗവാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, വിവിധ രൂപങ്ങൾ എടുത്തുകൊണ്ട്. അടുത്തത് നാനൂറ്റി എഴുപതാമത്തെ നാമം നൈക കർമ്മകൃത്, അനേകം കർമ്മങ്ങളെ ചെയ്യുന്നവൻ എന്നാണ് നൈക കർമ്മകൃത് എന്നുള്ളതിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, മഥനം, മന്ദരപർവ്വതത്തിൻ്റെ ധാരണം, വൈരികളായ അസുരന്മാരുടെ വിദാരണം വധം, അമൃതദാനം തുടങ്ങി അനേക കർമ്മങ്ങൾ ചെയ്തവനാണ് ഭഗവാൻ എന്നതിനാൽ നൈക കർമ്മകൃത് എന്ന് നാമം. ഈ ഒരു പ്രക്രിയയിൽ, അമൃതമഥനം എന്ന് പറയുന്ന പ്രക്രിയയിൽ അനവധി ഘട്ടങ്ങളുണ്ട്. ഈ ഘട്ടങ്ങളിലെ എല്ലാ ഘട്ടങ്ങളിലെയും എല്ലാ പ്രവൃത്തിയും ചെയ്തത് ഭഗവാൻ തന്നെയാണ്, വിവിധ രൂപങ്ങളിൽ. എങ്ങനെ? മഥനം, മഥിച്ചത് ഭഗവാനാണ്. മഥനം ചെയ്യണമെന്നുള്ള ആ ഉപായം പറഞ്ഞു കൊടുത്തത് ഭഗവാനാണ്. മഥനം ചെയ്തത് ഭഗവാനാണ്. മന്ദരപർവ്വതത്തിനെ ധരിച്ചത് ഭഗവാനാണ്. വൈരികളായ അസുരന്മാരുടെ വിദാരണം, ദേവശത്രുക്കളായിട്ടുള്ള അസുരന്മാരെ ഇല്ലാതാക്കിയത്, അത് ഏത് രീതിയിലാണെങ്കിലും ശരി, മയക്കിയിട്ടാണെങ്കിലും ശരി, വധിച്ചിട്ടാണെങ്കിലും ശരി, അത് ചെയ്തത് ഭഗവാനാണ്. അമൃതദാനം, അമൃതിനെ ദേവന്മാർക്കായിട്ട് കൊടുത്തത്, ഈ അമൃത് കൊണ്ടുവന്നതും ഭഗവാൻ തന്നെയാണ്. അമൃത് മറ്റുള്ളവർക്ക് ദാനം, ധന്വന്തരി രൂപത്തിൽ അമൃത കൊണ്ടുവന്നതും ഭഗവാനാണ്. ഈ അമൃത് മറ്റുള്ളവർക്ക് ദാനം ചെയ്തതും ഭഗവാനാണ്. അപ്പോൾ അങ്ങനെയുള്ള അനേക കർമ്മങ്ങൾ ഭഗവാൻ ഒറ്റയ്ക്ക് ചെയ്തു. അതുകൊണ്ട് ഭഗവാന് നൈക കർമ്മകൃത് എന്ന് നാമം. നാനൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം മുതൽ നാനൂറ്റി എഴുപതാമത്തെ നാമം വരെ ഭഗവാന്റെ ഈ അമൃത മഥനത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത നാമങ്ങളാണ് പറഞ്ഞത്. അമൃതമഥനം എന്ന് പറയുന്ന പ്രക്രിയയിൽ ഭഗവാന്റെ ലീലകൾ പല നാമങ്ങളിലൂടെ, ഈ കാണുന്ന ഈ പതിന പതിനാല് നാമങ്ങളിലൂടെ പറഞ്ഞു പോയി. നമുക്കിനി മുതൽ നമുക്കിനി ഈ അമൃതമഥനം എന്ന് പറയുന്ന ആ ഒരു കഥാഭാഗം ഒന്ന് കേൾക്കാം. ഇത് വിഷ്ണു പുരാണത്തിലെയാണ്. വിഷ്ണു പുരാണത്തിലെ പ്രഥമാംശത്തിലെ ആദ്യത്തെ അംശത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിലാണ് ഈ അമൃതമഥനത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കഥാഭാഗം, അമൃതമഥനം എന്ന് പറയുന്ന കഥാഭാഗം ഒന്ന് കേൾക്കാം. ഈ കഥയ്ക്ക്, ഇത് കേവലം ഒരു കഥയാണ് എങ്കിൽ പോലും ഇതിന് വളരെ ആഴത്തിലുള്ള അർത്ഥതലങ്ങളുണ്ട്. ഇത് ഒരു യോഗപ്രക്രിയയായിട്ടും വ്യാഖ്യാനിക്കാം, ഇത് നമുക്ക് കഥയായിട്ടും കേൾക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും അത് ആ കഥ കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മളുടേതായിട്ടുള്ള ബുദ്ധിയുടെ നിലവാരത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാം. അത്രയും മനോഹരമായിട്ടുള്ളതും അർത്ഥഗർഭമായിട്ടുള്ളതും ആയിട്ടുള്ളൊരു കഥയാണ്, കഥാഭാഗമാണ് ഇത്. വിഷ്ണു പുരാണത്തിലെ ആണ് നമ്മൾ കേൾക്കുന്നത്. വിഷ്ണു പുരാണത്തിലെ പ്രഥമാംശത്തിലെ ആദ്യത്തെ അംശത്തിലെ ഒമ്പതാമത്തെ അധ്യായം. ശ്രീ പരാശര ഉവാച. പരാശരൻ പറഞ്ഞു. ഈ വിഷ്ണു പുരാണം മുഴുവൻ പരാശര മഹർഷി മൈത്രേയ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. ഭഗവാന്റെ സ്വരൂപം, ഭഗവാന്റെ ലീലകൾ ഒക്കെ മൈത്രേയ മഹർഷിക്ക് പരാശര മഹർഷി പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് വിഷ്ണുപുരാണം എഴുതിയിട്ടുള്ളത്. അപ്പം അതിൽ പരാശരൻ പറഞ്ഞു, ശ്രീ പരാശര ഉവാച. നമ്മളിവിടെ ശ്ലോകങ്ങൾ പറയുന്നില്ല, അതിൻ്റെ മലയാള പരിഭാഷ മാത്രമേ പറയുന്നുള്ളൂ. അല്ലയോ മൈത്രേയ, ശ്രീ ലക്ഷ്മി സംബന്ധമായ അവിടുന്ന് ചോദിച്ചതായുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കേട്ടാലും അത് മരീചി മഹർഷിയിൽ നിന്നും ഞാൻ പണ്ട് ഗ്രഹിച്ചതാണ്. ഇതിനു മുമ്പ് ഭഗവാനെയും മഹാവിഷ്ണുവിനെയും ലക്ഷ്മിയെയും കുറിച്ച് ആണ് പറയുന്നത്. എട്ടാമത്തെ അംശ ഒന്നാമത്തെ അംശത്തിലെ എട്ടാമത്തെ അധ്യായത്തിൽ മഹാവിഷ്ണുവും ലക്ഷ്മിയും തമ്മിലുള്ള സംബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ സംബന്ധത്തെ കുറിച്ച് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മൈത്രേയൻ ചോദിക്കുകയാണ്, ആരാണ് ലക്ഷ്മി എന്ന് ചോദിക്കുകയാണ്. എന്താണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ദേവിയുടെ സ്വരൂപം, ലക്ഷ്മി എന്ന് പറയുന്ന ദേവി എവിടെ നിന്നുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ പരാശര മഹർഷി അതിന് മറുപടിയായിട്ട് പറയുകയാണ്, അവിടുന്ന് ചോദിച്ചതായിട്ടുള്ള ആ ചോദ്യത്തിനുള്ള മറുപടി മറുപടി കേട്ടാലും, ലക്ഷ്മി സംബന്ധമായിട്ടുള്ള ചോദ്യത്തിനുള്ള മറുപടി കേട്ടാലും അത് മരീചി മഹർഷിയിൽ നിന്നും ഞാൻ പണ്ട് ഗ്രഹിച്ചതാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ കഥയല്ല, പണ്ട് മരീചി മഹർഷി എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്.
ശ്രീശങ്കരൻ്റെ അംശമായ ദുർവാസാവ് മഹർഷി ഭൂലോകത്ത് സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ സഞ്ചരിച്ച് ഒരു കാനനത്തിൽ എത്തി. അവിടെ വച്ച് ഒരു വിദ്യാധര യുവതിയുടെ കൈകളിൽ ദിവ്യമായ ഒരു ഹാരം കാണാനിടയായി. ഇപ്പൊ കഥ പറയാണ്. ലക്ഷ്മി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ഉദ്ഭവത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതിന് മറുപടിയായിട്ട് ഒരു കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ശ്രീശങ്കരൻ്റെ അംശമായ ദുർവാസാവ് മഹർഷി. ദുർവാസാവ് മഹർഷി എന്ന് പറയുന്നത് ശ്രീശങ്കരൻ്റെ അംശമാണ്. പാഞ്ചരാത്രത്തിൽ അഹിർബുധ്നി സംഹിത എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഹിതയുണ്ട്. അത് പാഞ്ചരാത്രത്തിൽ തന്നെ ഏറ്റവും പഴയ ഒരു ഗ്രന്ഥമാണ്. അത് ദുർവാസാവ് മഹർഷിയാണ് നാരദന് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇതിലെ അഹിർബുധ്നി എന്ന് പറയുന്നത് ശിവനാണ്. ഈ അഹിർബുധ്നി സംഹിത അതുകൊണ്ട് തന്നെ ശൈവ ദർശനങ്ങളുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വൈഷ്ണവ ഗ്രന്ഥമാണ്. അപ്പോൾ അങ്ങനെ ശിവന്റെ തന്നെ അംശമാണ് ദുർവാസാവ് മഹർഷി. വളരെ കോപത്തിന് പേര് കേട്ട ഒരാളാണ്. മിണ്ടിയാൽ കോപിക്കുന്ന തര കോപിക്കുന്ന ഒരു മഹർഷിയാണ് ദുർവാസാവ് മഹർഷി. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഭൂലോകത്ത് സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ സഞ്ചരിച്ച് ഒരു കാനനത്തിലെത്തി, ഒരു കാട്ടിലെത്തി. അവിടെ വെച്ച് ഒരു വിദ്യാധര യുവതിയുടെ കൈകളിൽ, അവിടെ കാട്ടിൽ വിദ്യാധരന്മാരുടെ ഒരു കൂട്ടമുണ്ടായിരുന്നു. ഗന്ധർവന്മാർ, അപ്സരസുകൾ എന്ന് പറയുന്ന കൂട്ടത്തിലുള്ള എന്നുള്ള ഗണത്തിലുള്ള ഒരു വിഭാഗമാണ് ഈ വിദ്യാധരന്മാർ. അവരുടെ അങ്ങനെയുള്ള ഒരു ഒരു സ്ത്രീയുടെ കൈകളിൽ ദിവ്യമായിട്ടുള്ള ഒരു ഹാരം കാണാനിടയായി. അത് സന്താനക പുഷ്പങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതും തൻ്റെ ദിവ്യഗന്ധം കൊണ്ട് ആ കാനനവാസികൾക്ക് മുഴുവനും സേവ്യമായതുമായതായിരുന്നു. അപ്പം ആ പ്രത്യേകം ആ ഹാരത്തെ മാത്രം കാണാനിടയാവാനുള്ള ഒരു കാരണം അത് സന്താനക പുഷ്പങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. സന്താനക പുഷ്പം എന്ന് പറഞ്ഞാൽ ദിവ്യമായിട്ടുള്ള ഒരു പുഷ്പമാണ്. ദേവലോകത്ത് അഞ്ച് തരത്തിലുള്ള വൃക്ഷങ്ങളുണ്ട്. അതിലെ ഒരു വൃക്ഷമാണ് സന്താനക വൃക്ഷം. ആ വൃക്ഷത്തിൻ്റെ പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മാലയാണ്, കാണാൻ മനോഹരമാണ്, അതി അതീവ സുഗന്ധം ഉള്ളതും ആണ്. അങ്ങനെയുള്ള ആ മാല തൻ്റെ ദിവ്യഗന്ധം കൊണ്ട് കാനനവാസികൾക്ക് മുഴുവനും സേവ്യമായതായിരുന്നു. കാനനവാസികൾ മുഴുവൻ അതിനെ ആരാധിച്ചിരുന്നു, ആ പുഷ്പത്തെ, അതിൻ്റെ സുഗന്ധം കൊണ്ട്, അതിൻ്റെ സുഗന്ധം കൊണ്ടും അതിൻ്റെ മനോഹാരിത കൊണ്ടും. ആ ദിവ്യഹാരത്തിൻ്റെ സുഗന്ധത്താൽ ഉന്മത്തനായ ആ മഹർഷിവര്യൻ വിദ്യാധര യുവതിയോട് ഹാരത്തെ യാചിച്ചു.
അപ്പോൾ ദുർവാസാവിന് ഇതിൻ്റെ സുഗന്ധം വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആ സുഗന്ധം കൊണ്ട് ഉന്മത്തനായി അദ്ദേഹം, മയങ്ങി ആ സുഗന്ധത്തിൽ. എന്നിട്ട് ആ വിദ്യാധര യുവതിയോട്, അത് കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ യുവതിയോട് ആ ഹാരത്തെ യാചിച്ചു. തം യയാചേ വരാരോഹാം വിദ്യാധരവധൂം തഥാ. അപ്രകാരം ദുർവാസാവിനാൽ യാചിക്കപ്പെട്ട ആ നീണ്ട മനോഹരമായ കണ്ണുകളോട് കൂടിയ മനോഹരാംഗി മഹർഷിയെ സാദരം പ്രണമിച്ചിട്ട് ഹാരത്തെ അദ്ദേഹത്തിനായി കൊടുത്തു. ശരിക്ക് ദുർവാസാവ് എന്ന് പറയുന്ന മഹർഷിയെ അറിയാത്തവരായിട്ട് ആരുമില്ല. അത് യക്ഷന്മാരായിക്കോട്ടെ, കിന്നരന്മാരായിക്കോട്ടെ, ഗന്ധർവന്മാരായിക്കോട്ടെ, വിദ്യാധരന്മാരായിക്കോട്ടെ, അദ്ദേഹം എന്ന് പറയുന്നത് ലോ മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനായിട്ടുള്ളൊരു മഹർഷിയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കോപവും അതേപോലെ തന്നെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിന് ഒരു വിഷയം കണ്ടാൽ, ഒരു സാധനം ഇഷ്ടപ്പെട്ടാൽ ഒരാളോട് ചോദിക്കാൻ, യാചിക്കേണ്ട ആവശ്യമില്ല, റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് വേണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് ആളുകൾ കൊടുക്കും. അത്രയ്ക്കും ആജ്ഞാശക്തിയും തപശക്തിയുമുള്ള ഒരു മഹാനായിരുന്നു ദുർവാസാവ് മഹർഷി. പക്ഷേ ഇവിടെ അദ്ദേഹം ആ വിദ്യാധര യുവതിയോട് ആ മാല, മനോഹരമായിട്ടുള്ള ആ മാല എനിക്ക് തരുമോ എന്ന് യാചിക്കുകയാണ് ചെയ്യുന്നത്. അപ്രകാരം ദുർവാസാവിനാൽ യാചിക്കപ്പെട്ട നീണ്ട മനോഹരമായ കണ്ണുകളോടുകൂടിയ ആ മനോഹരാംഗി. അപ്പോൾ ഈ വിദ്യാധര യുവതി ഏത് പ്രകാരത്തിലുള്ളവരാണ് എന്നും കൂടെ പറയുന്നു. സുന്ദരിയായിരുന്നു, നീണ്ട കണ്ണുകളോട് കൂടിയിട്ടുള്ള നീണ്ട കണ്ണുകളോട് കൂടിയിട്ടുള്ളവളായിരുന്നു, മനോഹരമായിട്ടുള്ള അംഗങ്ങളോട് കൂടിയവളും ആയിരുന്നു. ആ അങ്ങനെ യാചിക്കപ്പെട്ട ആ യുവതി മഹർഷിയെ സാദരം പ്രണമിച്ചിട്ട് ഹാരത്തെ അദ്ദേഹത്തിനായിട്ട് കൊടുത്തു.